Kozhikode കിണർ നിർമ്മാണത്തിനിടെ തൊഴിലാളി ബോധരഹിതനായി കിണറ്റിൽ കുടുങ്ങി. തിരുവമ്പാടിയിലാണ് അപകടം. ചേപ്പിലങ്കോട് സ്വദേശി കീരനാണ് കിണറ്റിൽ കുടുങ്ങിയത്. ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി. അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. അഭിജിത്ത്, ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു അല്ലേ? അത് ആശ്വാസകരമാകുന്നു.
തീർച്ചയായും സ്മിത, അദ്ദേഹത്തെ മുക്കം ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. നിലവിൽ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. തിരുവമ്പാടി പഞ്ചായത്തിലെ ചേപ്പിലങ്കോട് പുതുതായി നിർമ്മിക്കുന്ന കിണറിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്കിടെയാണ് ഈ അപകടമുണ്ടായത്. ഈ 50 അടിയോളം താഴ്ചയുള്ളതാണ് കിണർ. അതിന്റെ താഴെ എത്തിയപ്പോഴാണ് ഈ കീരൻ ബോധരഹിതനായി കിണറ്റിൽ പതിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഒപ്പം ഇറങ്ങിയാൾ ഇദ്ദേഹത്തെ താങ്ങി നിർത്തുകയായിരുന്നു. തുടർന്ന് വിവരം പുറത്തുള്ളവർ അറിയുകയും അവർ മുക്കം ഫയർഫോഴ്സിനെ അറിയിക്കുകയും ശേഷം ഫയർഫോഴ്സ് എത്തിയാണ് കീരനെ മുകളിലേക്ക് എത്തിക്കുകയും ചെയ്തത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന് ശ്വാസതടസ്സം അനുഭവിച്ചിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നില ഗുരുതരമല്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. സ്മിത.
ആശ്വാസകരമായ വാർത്തയാണ്. കോഴിക്കോട് കിണർ നിർമ്മാണത്തിനിടെയാണ് തൊഴിലാളി ബോധരഹിതനായി കിണറ്റിൽ കുടുങ്ങിയത്. തിരുവമ്പാടിയിൽ ചേപ്പിലങ്കോട് സ്വദേശി കീരൻ കിണറ്റിൽ കുടുങ്ങി ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആരോഗ്യനില വലിയ ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.